Palakkad പല്ലൻ ചാത്തന്നൂരിൽ 14-കാരൻ ആത്മഹത്യ ചെയ്തതിൽ അധ്യാപികയ്ക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് പ്രതിഷേധവുമായി വിദ്യാർത്ഥികൾ. കണ്ണാടി ഹയർ സെക്കൻഡറി സ്കൂളിലെ 9-ാം ക്ലാസ് വിദ്യാർത്ഥി അർജുന്റെ മരണത്തിലാണ് വിദ്യാർത്ഥികൾ ക്ലാസ് ബഹിഷ്കരിച്ച് പ്രതിഷേധിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിൽ കുട്ടികൾ തമ്മിൽ മെസ്സേജ് അയച്ചതിന് ക്ലാസ് ടീച്ചർ ഭീഷണിപ്പെടുത്തി എന്നാണ് അധ്യാപികയ്ക്കെതിരായ കുട്ടിയുടെ കുടുംബത്തിന്റെ ആരോപണം. എന്നാൽ അധ്യാപികയുടെ ഭാഗത്ത് തെറ്റില്ല എന്നും കുട്ടിക്ക് വീട്ടിൽ നിന്ന് സമ്മർദ്ദമുണ്ടായിരുന്നുവെന്നുമാണ് പ്രധാനാധ്യാപിക ലിസിയുടെ വാദം.
ഒരു ഫോണിൽ ഇൻസ്റ്റ കയറ്റി പറഞ്ഞാൽ അവന്റെ അക്കൗണ്ട് എടുത്ത് ഇവര് അതിനടുത്ത് പലിശ അടിച്ചിട്ടില്ല. അവനെ ക്രൂരമായി തന്നെ കൊന്നിരിക്കുന്നത്. അവൻ മരിച്ചതല്ല, അവനെ കൊന്നത് തന്നെയാണ്.
മറ്റുള്ള ഏതോ കുട്ടീനെ മെസ്സേജ് അയച്ചു എന്ന പേരിൽ അവനെ മാനസികമായി ടീച്ചർമാരെല്ലാവരും കൂടി പ്രേരിപ്പിക്കുന്ന കുറ്റത്തിന് ടീച്ചർമാർക്ക് വേണ്ടി കേസെടുക്കാം.
ആ ടീച്ചർ പലപ്പോഴും അവനെ തല്ലിയിട്ടുമുണ്ട്, അവന്റെ കൈ മുറിഞ്ഞിട്ടുമുണ്ട്, അത് ഞങ്ങൾ കണ്ടിട്ടുമുണ്ട്. എക്സാം ടൈമിലൊക്കെ അവന്റെ കൈന്റെ അവിടെ നല്ല രീതിക്ക് തല്ലിയിട്ട് അവന്റെ കൈയൊക്കെ നല്ല പഴുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ടീച്ചർ രാജിവെച്ച് പുറത്തു പോകണം. ഇത് നല്ല കർശന നടപടി വേണം.
ഞങ്ങൾ ടീച്ചർ ഡിസ്മിസിൽ കൊടുക്കാണ്ട് ഞങ്ങൾ ഇവിടെ നിന്ന് അനങ്ങില്ല. ഞങ്ങൾ ക്ലാസ്സിലേക്ക് കയറാൻ പോകുന്നില്ല.
എൻ്റെ അറിവിൽ ആ കുട്ടി മരിക്കാൻ മാത്രമുള്ള ഒരു കാര്യങ്ങളും സ്കൂളിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടില്ല. അതായത് ഇൻസ്റ്റാഗ്രാമിൽ കുട്ടികൾ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തെറി പറഞ്ഞു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് വീട്ടുകാർ തന്നെയാണ് അത് സ്വയം കണ്ടെത്തിയിട്ട് ഇങ്ങോട്ട് വന്നത്. ക്ലാസ് ടീച്ചർ എന്തുകൊണ്ടാണ് ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങളിങ്ങനെ കളിച്ചത്, അങ്ങനെ കളിച്ചു കഴിഞ്ഞാൽ അത് വലിയ അപകടമാണ്, അങ്ങനെ കളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫൈന് കാര്യങ്ങളൊക്കെ വരും. ഗ്രൂപ്പായിട്ടാണ് ആ കുട്ടികൾ തെറ്റ് ചെയ്തത്. അപ്പോൾ ക്ലാസ്സിൽ ടീച്ചർ ആസ് യൂഷ്വൽ ഒരു അധ്യാപിക പറയേണ്ട ഒരു ധർമ്മമാണ് അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മളിപ്പോൾ കുട്ടികൾ ഫോണിൽ കളിക്കുമ്പോൾ പറയുന്ന കാര്യം മാത്രമാണ് അധ്യാപിക അവിടെ ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും സൈബർ വേൾഡ് അത് റെക്കോർഡ് ചെയ്യുന്നുണ്ട്. 1.5 വർഷം നിങ്ങൾക്ക് ജയിലിലൊക്കെ കിടക്കേണ്ടി വരും എന്നാണ് അത് മൊത്തം ക്ലാസ് ടീച്ചറാണ് കുട്ടികളോട് നേരിട്ട് സംസാരിച്ചത്. അത് സാധാരണ.
DO report ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കണ്ണാടി സ്കൂളിൽ അധ്യാപകരും മാനേജ്മെന്റും യോഗം ചേരുകയാണിപ്പോൾ. കർശന നടപടി ഉടൻ ഉണ്ടാകുമെന്ന് സ്കൂൾ മാനേജ്മെന്റ് അറിയിച്ചു. ഇക്ബാൽ അറയ്ക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, കുട്ടികൾ പറയുന്നതൊന്ന്, ഇപ്പോൾ പ്രിൻസിപ്പൽ പറയുന്നത് മറ്റൊന്ന്. പ്രധാനാധ്യാപകരുടെ പ്രതികരണം ഇപ്പോൾ കണ്ടല്ലോ. അധ്യാപിക മർദ്ദിച്ചു എന്നടക്കം ചില കുട്ടികൾ പറയുന്നുണ്ട്. എന്താണ് ഇപ്പോൾ അറിയാനാകുന്നത്? കുട്ടിയുടെ മാതാപിതാക്കൾ പറയുന്ന പ്രതികരണം എന്താണ്?
സ്മൃതി, 2 ദിവസം മുമ്പാണ് Palakkad കണ്ണാടി പല്ലഞ്ചാത്തന്നൂർ സ്വദേശിയായിട്ടുള്ള 14 വയസ്സുകാരൻ അർജുൻ വീട്ടിൽ ആത്മഹത്യ ചെയ്യുന്നത്. കണ്ണാടി ഹയർ സെക്കൻഡറി സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു അർജുൻ. അർജുനും സുഹൃത്തുക്കളും ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ചെയ്തതുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രശ്നം ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച ഉണ്ടായിരുന്നു. പിന്നീട് തിങ്കളാഴ്ചയോടുകൂടി സ്കൂളിലേക്ക് അർജുൻ ഉൾപ്പെടെയുള്ള കുട്ടികളുടെയും 4 കുട്ടികളുടെയും രക്ഷിതാക്കളെ അധ്യാപകർ വിളിച്ചു വരുത്തുന്നു. അതിനുശേഷം ഈ കാര്യങ്ങളെല്ലാം ഈ ഇൻസ്റ്റാഗ്രാമിലെ മെസ്സേജുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് പരിഹരിച്ച് പോയതാണ്. പക്ഷെ ചൊവ്വാഴ്ച വീണ്ടും ഈ അർജുൻ പഠിക്കുന്ന 9ാം ക്ലാസ്സിലെ ക്ലാസ് ടീച്ചർ ഈ ക്ലാസ്സിലേക്ക് എത്തുകയും ഈ 4 കുട്ടികളെയും ശകാരിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ അർജുന്റെ കുടുംബം പറയുന്നത്. ഈ ശകാരം എന്ന് പറയുന്നത് സൈബർ കുറ്റപ്രകാരം കേസ് കൊടുക്കണം, അതുപോലെ തന്നെ ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ട കുറ്റമാണ് ചെയ്തതെന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ശകാരിച്ചത്. ഇതിനുശേഷം പിന്നീട് അർജുൻ വലിയ രീതിയിലുള്ള മാനസിക ബുദ്ധിമുട്ട് നേരിടുന്നു. അതിനുശേഷമാണ് അർജുൻ ആത്മഹത്യ ചെയ്യുന്നതാണ് കുടുംബം പറയുന്നത്. അർജുന്റെ ഈ മരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ Palakkad കണ്ണാടി ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇപ്പോഴും വലിയൊരു പ്രതിഷേധം നടക്കുകയാണ്. ഈ ഹയർ സെക്കൻഡറി സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളും ഈ സ്കൂളിന്റെ നടുത്തളത്തിലേക്ക് ഇറങ്ങിക്കൊണ്ടാണ് ഈ പ്രതിഷേധം ഇപ്പോൾ തുടരുന്നത്. ഇവരും പറയുന്നത് അധ്യാപകരുടെ കൃത്യമായിട്ടുള്ള ഒരു പീഡനം മൂലമാണ് അർജുൻ ആത്മഹത്യ ചെയ്തതെന്നാണ്. ഈ അധ്യാപകർക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ഈ വിദ്യാർത്ഥികളും പൂർണ്ണമായും സ്കൂളിലെ ക്ലാസുകൾ ബഹിഷ്കരിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ട് ഇവിടെ ഈ അസംബ്ലി എല്ലാം നടക്കുന്ന മേഖലയിൽ ഇപ്പോൾ ഒരു പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ അധ്യാപകർക്കെതിരെ കൃത്യമായിട്ടുള്ള നടപടി വേണം. കാരണം അർജുനെയും അതുപോലെ തന്നെ മറ്റു കുട്ടികളെയും ക്ലാസ്സിൽ വെച്ച് ശകാരിച്ചു എന്ന് മാത്രമല്ല, പിന്നീട് ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഭയപ്പെടുത്തി എന്നും കുട്ടികൾ പറയുന്നുണ്ട്. പക്ഷേ സ്കൂൾ അധികൃതർ പറയുന്നത് യാതൊരു രീതിയിലുള്ള ഒരു പിഴവും അധ്യാപകരുടെ ഭാഗത്തുനിന്ന് സംഭവിച്ചിട്ടില്ല. സൈബർ കുറ്റവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കുട്ടികൾക്ക് വിശദീകരിച്ച് കൊടുക്കുക മാത്രമാണ് ക്ലാസ് ടീച്ചർ ചെയ്തിട്ടുള്ളത്. എന്തായാലും അന്വേഷണം നടത്തും. ഇപ്പോൾ നിലവിൽ സ്കൂളിലെ മാനേജ്മെന്റും അതുപോലെ തന്നെ അധ്യാപകരും പ്രധാന അധ്യാപികയും ഉൾപ്പെടെയുള്ള ആളുകൾ ഒരു യോഗം ചേരുന്നുണ്ട്. ആ യോഗത്തിന് ശേഷം ഈ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണ വിധേയമായിട്ടുള്ള കാര്യങ്ങൾ, നടപടികൾ സ്വീകരിക്കും എന്നുള്ളതാണ് സ്കൂളിലെ പ്രധാന അധ്യാപികയും മാനേജ്മെന്റും ഇപ്പോൾ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ DEO ഒരു റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഉടൻ തന്നെ ഈ അർജുന്റെ മരണവുമായി ബന്ധപ്പെട്ട് അധ്യാപകരുടെ ഈ പിഴവ് ഉൾപ്പെടെയുള്ള ആരോപണങ്ങളെ തുടർന്നുള്ള ഒരു റിപ്പോർട്ട് കൃത്യമായി തന്നെ അന്വേഷിച്ച് സമർപ്പിക്കണമെന്നുള്ളതാണ് ഇപ്പോൾ കണ്ണാടി ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രധാന അധ്യാപികയ്ക്ക് DEO നൽകിയിട്ടുള്ള ഒരു നിർദ്ദേശം എന്ന് പറയുന്നത്.
ഇക്ബാൽ, ഇപ്പോൾ സ്കൂൾ ഇപ്പോൾ യോഗം ചേരുകയാണല്ലോ, മാനേജ്മെന്റും അധ്യാപകരും യോഗം ചേരുന്നു.
ഏതായാലും ഇപ്പോഴും ഇവിടെ നിരവധി
മാനേജ്മെന്റ് കർശന നടപടി ഉണ്ടാകുമെന്നുള്ള ഉറപ്പ് നൽകുന്നപ്പോൾ വിദ്യാർത്ഥികളുടെ ആരോപണത്തിൽ കഴമ്പുണ്ട് എന്ന വിലയിരുത്തൽ മാനേജ്മെന്റിനുണ്ടോ ഇക്ബാൽ?
അതായത് ഓരോ വിദ്യാർത്ഥികളും ഈ പ്രധാന അധ്യാപികയുടെ ഓഫീസ് മുറിയിലേക്ക് എത്തി ഈ പ്രതിഷേധവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ അർജുനോട് അധ്യാപകർ ചെയ്ത കാര്യങ്ങൾ തുറന്നു പറയുകയായിരുന്നു. കുറച്ച് വിദ്യാർത്ഥികളെത്തി അധ്യാപകരുടെ ഭാഗത്ത് പിഴവ് സംഭവിച്ചില്ല, അവർ കാര്യങ്ങൾ വിശദീകരിക്കുകയാണ് മാത്രമാണ് ചെയ്തതെന്നുള്ള കാര്യങ്ങളും പറഞ്ഞിരുന്നു. പക്ഷേ കുട്ടികൾ മുഴുവൻ ഒന്നടങ്കം ഇപ്പോൾ പറയുന്നത് വലിയ രീതിയിലുള്ള തെറ്റ് അധ്യാപകർക്ക് സംഭവിച്ചിട്ടുണ്ട്. കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നതിന് പകരം അധ്യാപകർ വളരെ റൂഡായാണ് അല്ലെങ്കിൽ വളരെ മോശമായാണ് ഈ കുട്ടികളോട് പെരുമാറിയത്. അതിന്റെ സങ്കടത്തിൽ തന്നെയാണ് ഇത്തരത്തിൽ അർജുൻ ജീവൻ ഒടുക്കിയതെന്നാണ്. ഏതായാലും ആ വിദ്യാർത്ഥികൾ ഇപ്പോഴും പ്രതിഷേധം തുടരുന്നു. ഇവിടെ SFIയുടെയും അതുപോലെ തന്നെ ABVPയുടെയും എല്ലാം നേതാക്കൾ ഇവിടേക്ക് എത്തി ഈ പ്രതിഷേധത്തിന് നേതൃത്വം കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. SFIയുടെ ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ, അതുപോലെ തന്നെ ABVPന്റെ ഭാരവാഹികളും ഈ മേഖലയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ SFIയുടെ ജില്ലാ സെക്രട്ടറി വിപിൻ ഉൾപ്പെടെയുള്ളവർ നമുക്കൊപ്പം ചേരുകയും ചെയ്യുന്നുണ്ട്. വിദ്യാർത്ഥികൾ പറയുന്ന അധ്യാപകരുടെ ഭാഗത്തുനിന്ന് വലിയൊരു പിഴവ് സംഭവിച്ചിട്ടുണ്ട്. കാര്യങ്ങൾ കൃത്യമായി ഈ ഇൻസ്റ്റാഗ്രാം ചാറ്റ് അതുപോലെ തന്നെ സൈബർ കുറ്റവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നതിന് പകരം കുട്ടിയെ ഒരു ഭയപ്പെടുത്തിക്കൊണ്ടാണ് ഈ കുട്ടി ആത്മഹത്യ ചെയ്തതെന്നുള്ളതാണ്.
ഇവിടെ വിദ്യാർത്ഥികളായിട്ട് സംസാരിക്കുമ്പോഴും ഈ സ്വാഭാവികമായിട്ട് സംഭവിക്കാൻ വേണ്ടി പാടില്ലാത്തൊരു കാര്യമാണ് സംഭവിച്ചത്. 14 വയസ്സുള്ള കുട്ടിയുടെ ആത്മഹത്യ എന്ന് പറയുന്നത്. അതിൽ അധ്യാപകർക്ക് പങ്കുണ്ട് എന്നുള്ളതാണ് ഇവിടെ വന്ന് സംസാരിക്കുമ്പോൾ വിവിധങ്ങളായിട്ടുള്ള വിദ്യാർത്ഥികളോട് SFIയുടെ ഭാരവാഹികളോടെല്ലാം ഞങ്ങൾ സംസാരിച്ചു. അപ്പോൾ ഇതിൽ ഒന്ന് രണ്ട് അധ്യാപകർ ഒരു ഇൻസ്റ്റാഗ്രാം ചാറ്റുമായി ബന്ധപ്പെട്ട് ആ കുട്ടിയെ ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള നിലയ്ക്കാണ് ഇവിടുത്തെ വിദ്യാർത്ഥികളിൽ നിന്ന് ഞങ്ങൾക്ക് അറിയാൻ വേണ്ടി കഴിഞ്ഞ്. അങ്ങനെ ഏതെങ്കിലും ഒരു അധ്യാപകൻ അല്ലെങ്കിൽ ഒരു അധ്യാപിക ആ കുട്ടിയോട് മോശമായി പെരുമാറിയതോ അല്ലെങ്കിൽ സംസാരിച്ചതോ ആണ് ആ കുട്ടിയെ ആത്മഹത്യയിലേക്ക് തള്ളിവിടാനുള്ള കാരണമെങ്കിൽ അതിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള നടപടി ആ അധ്യാപകർക്കെതിരെ വേണമെന്നുള്ളത് തന്നെയാണ് SFIയുടെ ആവശ്യം. ഇതുമായി ബന്ധപ്പെട്ട് പൊതുവിദ്യാഭ്യാസ മന്ത്രിക്ക് ഉൾപ്പെടെ പരാതി നൽകുന്നതിന് വേണ്ടി കൂടി SFI തയ്യാറാവും. ഇവിടെ ഒരു യോഗം ഇപ്പം അടിയന്തരമായി വിളിച്ചു ചേർക്കുന്നുണ്ട്. ആ യോഗത്തിൽ നടപടി ഉണ്ടാവുമെന്നുള്ളതാണ് വിശ്വസിക്കുന്നത്. നടപടി എങ്ങനെയാണ് നോക്കി തുടർ നടപടികളായിട്ട് SFI മുന്നോട്ട് പോകും.
ഇപ്പോൾ ABVPയുടെ പ്രതിനിധികൾ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഇപ്പോൾ മാനേജ്മെന്റും അധ്യാപകർ യോഗം ചേരുന്നു. ആ യോഗത്തിൽ നിങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ള ആവശ്യങ്ങൾ അത് അംഗീകരിച്ചില്ലെങ്കിൽ തുടർ പ്രതിഷേധം എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും തുടർ പ്രശ്നം തന്നെയാണ്. 9 ഐയിൽ പഠിച്ചെന്ന അർജുൻ കഴിഞ്ഞ സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ABVPയുടെ സ്ഥാനാർത്ഥിയെ പിന്താങ്ങിയ ഒരു ABVP പ്രവർത്തനം തന്നെയായിരുന്നു. നമ്മുടെ കൂടെ ഇന്നലെ വരെ കളിച്ച് നടന്ന ഒരു സഹപാഠി ഇന്ന് നമുക്കില്ല. ഇത് നടന്ന 24 മണിക്കൂറായിട്ടും ഇതിന്റെ പേരിൽ മാനേജ്മെന്റ് യാതൊരു തരത്തിലുള്ള നടപടി എടുത്തിട്ടില്ല.
ശരി, ശക്തമായ പ്രതിഷേധം ഉയരുകയാണ്.
മാനേജ്മെന്റും PTA-യും.
അധ്യാപികയ്ക്കെതിരെ നടപടി വേണമെന്ന് വിദ്യാർത്ഥികൾ ആവശ്യപ്പെടുന്നു, രക്ഷിതാക്കൾ ആവശ്യപ്പെടുന്നു. അവിടെ പ്രതിഷേധം KSUവിന്റെ നേതൃത്വത്തിൽ കുട്ടികൾ തുടരുകയാണ്. ഇക്ബാൽ അറയ്ക്കലാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.